നമസ്കാരം. സമീപകാല ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ പുതിയ വഴിത്തിരിവായ ഏറ്റവും വലിയ രാഷ്ട്രീയ നീക്കമാണ് delhi ഉപതെരഞ്ഞെടുപ്പിലൂടെ രാജ്യം കണ്ടത്. delhiയിൽ പ്രതീക്ഷകളേറെ വച്ചു പുലർത്തിയിരുന്ന ആം ആദ്മിക്കേറ്റ പ്രഹരത്തിൽ കോൺഗ്രസിനും പങ്കുണ്ട് എന്ന മറുവാദത്തിന് പ്രസക്തി കൂടുകയാണ്. മറുവശത്ത് എല്ലാ സംസ്ഥാനങ്ങളിലും 20% ഉറപ്പുള്ള വോട്ടുകളുള്ള കോൺഗ്രസിനെ ഒഴിവാ ബുദ്ധിയാണോ എന്ന ചോദ്യം ആദ്യമേ ഉന്നയിക്കപ്പെട്ടിരുന്നു. ഹരിയാനയിൽ സഖ്യമില്ലാതെ ഒറ്റയ്ക്ക് നിന്ന് bjp സഹായിച്ച കെജ്രിവാളിന് delhiയിൽ അതേ നാണയത്തിൽ കോൺഗ്രസും മറുപടി കൊടുത്തപ്പോൾ കാര്യമറിയാതെ അതിനെതിരെ വിമർശനങ്ങൾ ഏറെയായിരുന്നു. എന്നാൽ കോൺഗ്രസ് രാഷ്ട്രീയം പിന്നീട് നിലനിൽപ്പിന്റെ രാഷ്ട്രീയമായി മാറി. delhiയിൽ തോറ്റ ആം ആദ്മിയുടെ പഞ്ചാബിലെ സർക്കാരിലും പല പിണക്കങ്ങൾ തുടങ്ങിയിരിക്കുന്നു. ജനങ്ങളുടെ അതൃപ്തി മനസ്സിലാക്കിയ bjp തെരഞ്ഞെടുപ്പ് പ്രചാരണ തന്ത്രങ്ങൾ അതിവിദഗ്ധമായി നടപ്പിലാക്കി. തന്നെ delhiയിൽ തോൽപ്പിക്കാൻ BJPക്ക് ഒരിക്കലും കഴിയില്ല എന്ന അഹങ്കാര ചിന്ത കെജ്രിവാളിന്റെ മനസ്സിൽ കടന്നുകൂടിയതുകൊണ്ടാകാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം പ്രഖ്യാപിച്ചു, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടിയുമായി തങ്ങൾക്ക് മുന്നണിയില്ല. ഈ നിലപാട് കോൺഗ്രസിനെയും ചൊടിപ്പിച്ചു. പിന്നീട് india സഖ്യത്തിന്റെ രണ്ട് പ്രധാന നേതാക്കൾ തമ്മിലടിക്കുന്ന കാഴ്ചയായിരുന്നു അരവിന്ദ് കെജ്രിവാളും രാഹുൽ ഗാന്ധിയും. പൊതുശത്രുവായ BJPയെ മറക്കുകയും പരസ്പരം ചെളിവാരി എറിയുകയുമായിരുന്നു. ശേഷം നടന്നത് ചരിത്രം. 27 വർഷത്തിനു ശേഷം delhi സംസ്ഥാനത്ത് bjp ഭരണം പിടിച്ചു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നഷ്ടപ്പെട്ട bjp വളരെ ശ്രദ്ധാപൂർവം മികച്ച തന്ത്രങ്ങൾ നടപ്പിലാക്കി ഹരിയാനയിലും മഹാരാഷ്ട്രയിലും അതുപോലെ ഇപ്പോൾ delhiയിലും മികച്ച വിജയം നേടി നില ഭദ്രമാക്കിയിരിക്കുന്നു. നഷ്ടപ്പെട്ട പ്രതാപം വീണ്ടെടുത്ത് ശക്തിമാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്രഞ്ച് അമേരിക്കൻ പര്യടനങ്ങൾക്ക് പുറപ്പെടുന്നു. india സഖ്യം തകർന്നു കഴിഞ്ഞു. ഈ ചോദ്യം മാത്രം ബാക്കിയായി തുടരുകയാണ്. bjp ആത്മവിശ്വാസത്തോടെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് തുടങ്ങിയ വിഷയങ്ങളുമായി മുന്നേറുമ്പോൾ ഭരണഘടനയിലെ അടിസ്ഥാന തത്വങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് പ്രതിരോധമുയർത്താൻ പ്രതിപക്ഷ കക്ഷികൾക്ക് കഴിയുമോ? delhi തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ച വിജയം ലഭിച്ചിരുന്നുവെങ്കിൽ അരവിന്ദ് കെജ്രിവാളിന് ഇന്ത്യയുടെ സഖ്യത്തിന്റെ നേതൃത്വം അവകാശപ്പെട്ടുകൊണ്ട് കോൺഗ്രസിനെ സഖ്യത്തിൽ നിന്ന് ഒഴിവാക്കി മറ്റു പാർട്ടികളെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് BJPക്കെതിരായി പോരാട്ടം നടത്താൻ കഴിയുമായിരുന്നു. പക്ഷേ ഇപ്പോൾ തോൽവി ഏറ്റുവാങ്ങി കഴിഞ്ഞിരിക്കുന്നു. എങ്കിൽ പോലും തനിക്ക് delhi വോട്ടർമാർ 43% പിന്തുണ ഇന്നും ഉണ്ട് എന്ന് കെജ്രിവാളിന് പറയാൻ കഴിയും. അതേസമയം 3 പ്രാവശ്യവും ഒരു സീറ്റ് പോലും ലഭിക്കാതെ പിൻവാങ്ങേണ്ടി വന്ന രാഹുൽ ഗാന്ധിയെ പറ്റി ഏറെ പരാതികളുള്ളവരാണ് മറ്റു കക്ഷികൾ മിക്കവരും. ഇതൊക്കെയാണെങ്കിലും വലിയ രാഷ്ട്രീയ പാരമ്പര്യമോ പ്രത്യയശാസ്ത്രത്തിന്റെ അടിത്തറയില്ലാത്ത കെജ്രിവാളിന്റെ നേതൃത്വം സ്വീകരിക്കാൻ അവർ തയ്യാറാകില്ല. കെജ്രിവാളിന്റെ നിലപാടുകൾ പലതും മൃദുഹിന്ദുത്വത്തിന്റെ ചുവട് പിടിച്ച് രൂപപ്പെട്ടതല്ലേ എന്നാണ് ചോദ്യം. ഒരു സീനിയർ നേതാവായ മമതാ ബാനർജിക്കോ DMK നേതാവായ സ്റ്റാലിനോ UPയിലെ സമാജ് പാർട്ടി നേതാവായ അഖിലേഷ് യാദവിനോ കെജ്രിവാളിനെ ഒരു സഖ്യകക്ഷി നേതാവായി കാണാൻ സന്തോഷമാണെങ്കിലും തങ്ങളുടെ എല്ലാം നേതാവായി അംഗീകരിക്കാൻ എളുപ്പമാകില്ല. ബീഹാറിലെ ലാലു പ്രസാദ് യാദവിന് അഭിമതനായിരിക്കില്ല. നരേന്ദ്രമോദിയുടെ തീവ്ര ഹിന്ദു നയങ്ങളെ തീവ്രമായി എതിർക്കാതെ കെജ്രിവാളിനെ അതുകൊണ്ട് india സഖ്യത്തിൽ ഇന്നും കോൺഗ്രസിന് പ്രസക്തിയുണ്ട്. അതുകൊണ്ട് തന്നെ india സഖ്യത്തിന്, പ്രത്യേകിച്ചും കോൺഗ്രസിന് വലിയ ഗൃഹപാഠം ആവശ്യമാണ്. പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തന ശൈലി മാറ്റങ്ങളെ ഉൾക്കൊള്ളണം. ഒന്നും delhi കൊണ്ട് അവസാനിക്കുന്നില്ല. ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മാസങ്ങൾക്കകം നടക്കാനിരിക്കുന്നു. india സഖ്യത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പ് തെളിയേണ്ടത് ഇനി അവിടെയാണ്.